أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ പ്രകൃതിയുടെ മതമാകുന്ന ഇസ്ലാമിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ് മക്ക ഇമാം ഖുത്ബ ആരംഭിച്ചത്. അതെ, ഫിത്രത്തന്നാസില്ലത്തി ഫത്തറന്നാസ് അലൈഹ ലാ തബ്ദീല ലിഖൽഖില്ലാ. അള്ളാഹുവിന്റെ മതമാകുന്ന മനുഷ്യന്മാരെ ഏത് രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്? ആ പ്രകൃതിയുടെ മതമായി, അഥവാ മനുഷ്യന് ജീവിക്കേണ്ടതായ ശൈലി അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിനറിയാം സൃഷ്ടികൾ എങ്ങനെ ജീവിക്കണം. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. സൃഷ്ടിച്ച സൃഷ്ടാവിന് സൃഷ്ടികൾ എങ്ങനെ ജീവിക്കണമെന്നത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അവൻ സൂക്ഷ്മജ്ഞാനിയല്ലേ, സർവജ്ഞാനിയല്ലേ എന്ന ആയത്തിൽ സൂചിപ്പിച്ചതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ തീരുമാനവും അവന്റെ സൃഷ്ടിപ്പുമാണ്. പുരുഷന്മാർ പുരുഷന്മാരായിട്ട് ജീവിക്കണം, സ്ത്രീകൾ സ്ത്രീകളായിട്ട് ജീവിക്കണം. അവര് മറ്റുള്ളവരുടെ കോലം കെട്ടുക എന്നത് അത് അനിസ്ലാമികത്വമാണ്, അത് പാടുള്ളതല്ല, അത് അള്ളാഹുവിന്റെ ആ ഫിത്രത്തിന് നേരെ വിപരീതമാണ്. അതുകൊണ്ട് തന്നെ ലാ തബ്ദീല ലിഖൽഖില്ല, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന് ചേഞ്ച് ഉണ്ടാവാൻ പാടുള്ളതല്ല, ഉണ്ടാക്കാൻ പാടുള്ളതല്ല. ദാലിക ദീനുൽ ഖയ്യിം, ആ ചൊവ്വായ ദീനിന്റെ നിയമം, അള്ളാഹുവിന്റെ തീരുമാനം അതാണ്. വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ, ജനങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്ന്. അതെ, യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? ഇന്ന് ലോകത്തിൽ ആസകലം, പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രത്തിലും ഇപ്പോൾ അത് വ്യാപകമായി കൊണ്ടേയിരിക്കുകയാണ്. ശുദൂദി എന്നാണ് അറബി ഭാഷയിൽ പറയുക. സ്ത്രീകൾ പുരുഷനായി മാറാൻ വേണ്ടി അതിനുള്ളതായ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്ത്രീകൾ പുരുഷന്റെ വേഷം കെട്ടി, പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടി ജീവിക്കുന്നതായ ഒരു ശൈലി എത്രത്തോളം അതിലൂടെ അവരുടെ ഇടയിൽ നിക്കാഹ് വരെ സംഭവിക്കുന്നു. അതിനുവേണ്ടി ചില പാശ്ചാത്യ രാഷ്ട്രങ്ങളിലും മറ്റുമൊക്കെ അനുവാദം വരെ, റുഖ്സ വരെ നൽകുന്നുണ്ട് എന്ന് നമുക്ക് അറിയാൻ സാധിച്ചല്ലോ. ഇന്നത്തെ യുഗത്തിൽ വാട്സാപ്പിലൂടെയും മാധ്യമങ്ങളിലൂടെയും അങ്ങനെയുള്ളതായ ഫളീഹത്തുകളൊക്കെ വ്യാപകമാണ് നമുക്കറിയാവുന്നതുപോലെ. ഈ അപകടത്തിലേക്ക് സൂചന നൽകിയും കൊണ്ടാണ് മക്ക ഇമാം ഇന്ന് അദ്ദേഹത്തിന്റെ ഖുത്ബ ആരംഭിച്ചത്. അതെ, യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച സൃഷ്ടിപ്പിന് വിപരീതമായുള്ളതായ ആ നീക്കം ജനങ്ങളിൽ നിന്നിട്ട്, യുവാക്കളിൽ നിന്നിട്ട് ഉണ്ടാവാനുള്ളതായ കാരണം തന്നെ ആദ്യത്തെ കാരണം ഈ മതവുമായുള്ള ടച്ച് ഇല്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സൃഷ്ടിച്ച ആ ലക്ഷ്യത്തിന് വേണ്ടി ജീവിക്കണമെന്നും എന്താണ് ഇസ്ലാമിയെന്നും എന്താണ് ദീനിയെന്നും എന്താണ് അള്ളാഹുവിന്റെ കഴിവ് കൽപ്പിയെന്നും എന്തിനാണ് ഇവിടെ നാം വന്നത് എന്നും എവിടേക്കാണ് നാം പോകുന്നത് എന്നും ആ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്താത്തത് കൊണ്ടാണ് യുവാക്കളിൽ നിന്നിട്ടും യുവകളിൽ നിന്നിട്ടും അങ്ങനെയുള്ളതായ അപകടം വന്നു പോകുന്നത് എന്ന് ഇമാം സൂചിപ്പിക്കുകയുണ്ടായി. അതെ, വാസിഉദ്ദീനി വളരെ മുഖ്യമാണ്. ആ വാസിഉദ്ദീനി ഉണ്ടാക്കിയെടുക്കൽ നമ്മുടെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കാരണമായിട്ട് നാം മനസ്സിലാക്കേണ്ടത് തർബിയത്ത് വേണ്ടതുപോലെ ലഭിക്കുന്നില്ല എന്നതാണ്. ശിക്ഷണം ചെറുപ്പത്തിലെ വേണ്ടതുപോലെ കുട്ടികൾക്ക് ലഭിക്കുന്നില്ല എന്നതാണ്. ദീനുമായുള്ള ബന്ധം അകന്നുകൊണ്ടിരിക്കുകയാണ്, വിട്ടുകൊണ്ടിരിക്കുകയാണ്. മദീന ഇമാം എന്ന് ഡോക്ടർ അലി അബ്ദുറഹ്മാൻ ഹുദൈഫി പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ റസൂലിന്റെ കാലവുമായിട്ട് എത്ര കണ്ട് നാം ദൂരപ്പെടുന്നു, അത്ര കണ്ട് നമുക്ക് ദീനിനെ കുറിച്ചുള്ള പരിചയമില്ല എന്ന് മാത്രമല്ല, ലാ യഅതി യൗമുൻ ഇല്ലാ വല്ലദീ ബഅദഹു ശർറുൻ മിൻഹു എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണുന്നത് പോലെ ഒരു ദിവസം വരികയില്ല അതിനുശേഷമുള്ളത് മുമ്പത്തേക്കാളും വടക്കല്ലാതെ. അപ്പോൾ അതാണിപ്പോ സംഭവിക്കുന്നത്. റസൂലുള്ളാഹിന്റെ കാലഘട്ടവുമായിട്ട് നാം ദൂരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഫിത്തനുകൾ വ്യാപകമായി കൊണ്ടേയിരിക്കുന്നു. അത് ഏറ്റവും അപകടം, ഏറ്റവും പ്രയാസം നമുക്ക് തോന്നുന്നത് എപ്പോഴാണ്? മുസ്ലിങ്ങളുടെ ഇടയിൽ അത്തരം ചിന്തകൾ വ്യാപകമാകുമ്പോഴാണ്, അത്തരം അനാചാരങ്ങൾ വ്യാപകമാകുമ്പോഴാണ്. അത് മഹാ അപകടമാണ്. മുസ്ലിങ്ങളുടെ ഇടയിൽ അങ്ങനെയുള്ള അപകടങ്ങൾ വ്യാപകമാകുമ്പോൾ അങ്ങനെയുള്ള വിഭാഗം ദീനുമായി ബന്ധമില്ലാത്തവരായിട്ട് വളരുന്നു. അവർക്ക് ഖുർആനുമായി ഹദീസുമായി ഇസ്ലാമുമായി ബന്ധമില്ലാതെയായി വളരുന്നു. അവർക്ക് നിസ്കാരമുണ്ടാവുകയില്ല. അവർക്ക് മറ്റു ഏത് ദീനിന്റെ ചടങ്ങുകളും നിർവഹിക്കുന്നവരായി മാറുന്നതല്ല. അവർ പേരിന് മാത്രം കാനേഷ്മാര് മുസൽമാന്മാർ മാത്രമായിരിക്കും. അങ്ങനെയുള്ളതായ യുവാക്കൾ യുവതികൾ വ്യാപകമായി കൊണ്ടേയിരിക്കുന്നതിന് മറ്റൊരു കാരണം മക്ക ഇമാമ് പറഞ്ഞത്, ചെറുപ്പത്തിലെ അഥവാ പ്രായം തികയുമ്പോൾ തന്നെ അഥവാ കല്യാണം കഴിക്കേണ്ടതായ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ തന്നെ കുട്ടികൾക്ക് യുവാക്കൾക്ക് നാം കല്യാണം കഴിച്ചു കൊടുക്കുന്നില്ല എന്നത് മറ്റൊരു കാരണമാണ് എന്ന് മക്ക ഇമാം ഊന്നി പറഞ്ഞു. അതും നാം ശ്രദ്ധിക്കേണ്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പ്രേരിപ്പിച്ചതാണ് യുവാക്കളുടെ പേര് വിളിച്ചുകൊണ്ട് തന്നെ യാ മഅശറ ശബാബ്, ഏ യുവാക്കളുടെ സമൂഹമേ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ കൽപ്പനയാണ് മനിസ്തതാഅ മിൻകുമുൽ ബാഅത ഫല്യതസവ്വജ്. നിങ്ങൾ എന്നിട്ട് ഒരാൾക്ക് കല്യാണം കഴിക്കാനുള്ളതായ ശേഷിയുണ്ടെങ്കിൽ, അതിനുള്ള കഴിവും കൽപ്പമുണ്ടെങ്കിൽ അവൻ കല്യാണം കഴിക്കട്ടെ, അതിനുള്ള പ്രാപ്തിയുണ്ടെങ്കിൽ അവൻ കല്യാണം കഴിക്കട്ടെ എന്ന് റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ്. ആ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്നത് കൊണ്ടാണ് ചെറുപ്പത്തിലെ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് എന്റെ പഠനം പൂർത്തിയാക്കട്ടെ എന്നോ, അല്ലെങ്കിൽ ഞാൻ സമ്പാദിക്കട്ടെ എന്നോ, ഞാൻ ചുറ്റുപാട് ശരിപ്പെടുത്തട്ടെ എന്നോ പല പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് യുവാക്കൾ അതുപോലെ യുവതികൾ കല്യാണത്തെ പിന്തിപ്പിച്ച് പിന്തിപ്പിച്ചിട്ട് എത്രയോ വീടുകളിൽ യുവതികൾ ഡസൻ കണക്കിൽ കല്യാണം കഴിക്കാതെ 40ഉം 30ഉം 50ഉമായി മാറിയവരെ നാം പലയിടങ്ങളിലും കാണുന്നു. കാരണം ഇതാണ്. ഇങ്ങനെയുള്ളതായ വടക്ക് വാതിലുകൾ തുറക്കപ്പെട്ടതിന്റെ പേരിലാണ് നാം ചർച്ച ചെയ്തു വരുന്ന മക്ക ഇമാം സൂചിപ്പിച്ചതായ ആ രൂപത്തിലുള്ളതായ ചിന്താഗതികൾ ഉടലെടുത്തത്. അഥവാ നപുംസകന്മാരെ പോലെയായി മാറി, പുരുഷന്മാരെ സ്ത്രീകളുടെ കോലം കെട്ടി, സ്ത്രീകൾ പുരുഷന്മാരുടെ കോലം കെട്ടി, അവസാനം അവര് പുരുഷന്മാര് സ്ത്രീകളാവണമെന്ന് തീരുമാനിക്കുമ്പോൾ തടി വടിക്കേണ്ടി വരുന്നു. സ്ത്രീകള് അതുപോലെ തന്നെ അവരുടെ നഖത്തെ നീട്ടുന്നു. ഹയവാനാത്തിന്റെ രൂപത്തിലുള്ള അഥവാ നാൽക്കാലി മൃഗത്തിന്റെ രൂപത്തിലുള്ള നഖങ്ങളെ പോലെയായി മാറുന്നു. അതിന്റെ അകത്തെല്ലാം നജാസത്തുകൾ നിറയുന്നു, രോഗങ്ങൾ വ്യാപകമാകുന്നു. അങ്ങനെ പല പല അപകടങ്ങൾ ഈ ഫിത്രത്തിന്റെ മതമാകുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഖംസു മിനൽ ഫിത്ര, ഫിത്രയുടെ കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ചെണ്ണമാണ് പറയുന്നു. ഈ പ്രകൃതി മതത്തിന്റെ നിയമമനുസരിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളോട് കൽപ്പിച്ചതായ അഞ്ച് കാര്യങ്ങളെ കുറിച്ച് റസൂൽ പറയുന്നു. അതിൽപ്പെട്ടതാണ് പുരുഷന്മാര് അൽ ഖിതാൻ, അവര് മാർഗ കല്യാണം കഴിക്കുക എന്ന് നാം പറയുന്നതായ ഭാഗം. അതിൽപ്പെട്ടതാണ് അൽ ഖിതാൻ, അതുപോലെ അൽ ഇസ്തിഹ്ദാദ്. ഇസ്തിഹ്ദാദ് എന്ന് പറഞ്ഞാൽ ഗുഹ്യ സ്ഥാനത്തുള്ളതായ മുടികളെ ദൂരപ്പെടുത്തുക. അതുപോലെ തന്നെ തഖ്ലീമുൽ അദാഫിർ, നാം ഇപ്പോൾ ചർച്ച ചെയ്തതായ നഖം മുറിക്കുക. അതുപോലെ തന്നെ കക്ഷത്തിന്റെ അടിയിലുള്ള അഥവാ ത്വക്കിന്റെ താഴെയുള്ളതായ മുടികളെ നാം നീക്കം ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ പുരുഷന്മാരാകുമ്പോൾ അവരുടെ താടി നീട്ടുന്നതോടൊപ്പം അവരുടെ മീശയെ വെട്ടുകയും ചെയ്യുക. ഇത് മുസ്ലിം ഇപ്പോൾ ചെയ്യുന്നതായ ഹദീസാണ്. അങ്ങനെയുള്ളതായ ആ 5 കാര്യങ്ങൾ ഫിത്രത്തിൽപ്പെട്ടതാണ്. ആ ഫിത്രത്തിന്റെ മതമാകുന്ന ആ ഇസ്ലാം നമുക്ക് അതിന്റെ പരിപൂർണ ശൈലി ജീവിക്കാൻ പഠിപ്പിച്ചതായ ഭാഗങ്ങൾ ഒഴിവാക്കേണ്ടി വരുന്നു. അതിലെല്ലാം നാം പന്താടേണ്ടി വരുന്നു. എപ്പോൾ ഈ രൂപത്തിലുള്ളതായ ശൈലി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ യുവാക്കൾ യുവതികൾ കൈക്കൊള്ളുന്നതായ സന്ദർഭത്തിൽ അതൊക്കെ അങ്ങനെയുള്ള ഫിത്തനുകൾ, അപകടങ്ങൾ ഇപ്പോൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിന് അറുതി വരുത്താനുള്ളതായ മാധ്യമങ്ങൾ, നമ്മുടെ നേതാക്കൾ, നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ പ്രബോധകന്മാർ, നമ്മുടെ ശിക്ഷണം നൽകുന്നവരായ ഭാരവാഹികൾ, കുട്ടികളുടെ അഥവാ യുവാക്കളുടെ യുവതികളുടെ ഭാരവാഹികൾ ആരുണ്ടുവോ അവരെല്ലാം അത്തരം കാര്യങ്ങൾ ശക്തിയോടുകൂടി ശ്രദ്ധിക്കേണ്ടതും അതിനുവേണ്ടി പ്രതിവിധി കണ്ടെത്തേണ്ടതുമാണ് എന്ന് മക്ക ഇമാം ഊന്നി പറയുകയുണ്ടായി. അതുപോലെ തന്നെ വേറൊരു കാര്യം മക്ക ഇമാം ഉണർത്തി, ഇപ്പോൾ ഇവിടെ വ്യാപകമായി കൊണ്ടേയിരിക്കുന്നതാണ്. അത് പൊതുവെ കേരളത്തിലും അങ്ങനെ തന്നെ ലോകത്തിലെ എല്ലായിടങ്ങളിലും ഉണ്ടായിരിക്കാം. ഹുൽ എന്ന പരിപാടി, അഥവാ സ്ത്രീകളുടെ സ്വാതന്ത്ര്യം പറഞ്ഞുകൊണ്ട് സ്ത്രീകള് പെട്ടെന്ന് പെട്ടെന്ന് ഭർത്താവിനെ ഒഴിവാക്കുക എന്നതാണ്. അത് ഹുൽ എന്ന് പറയും. ഭർത്താവ് പറയുന്നത് കൊടുത്ത്, പറയുന്ന കാശ് കൊടുത്ത് ഭർത്താവിനെ പെട്ടെന്ന് ഒഴിവാക്കുക. ഈ വാതില് അതിന്റെ മിസ്രായി രണ്ട് വാതിലും തുറന്നു വെച്ചത് കാരണത്താൽ മഹാ അപകടം നമ്മുടെ മുജ്തമയിൽ ഉണ്ടാകുന്നു എന്ന് മക്ക ഇമാം പറഞ്ഞു. എന്താണ് അപകടം? നമ്മുടെ മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ വ്യഭിചാരം വ്യാപകമാകാൻ അത് കാരണമായി തീരുന്നു. അന്യ സ്ത്രീകൾ അന്യ പുരുഷന്മാരുമായിട്ടുള്ളതായ അനിസ്ലാമിക ബന്ധമുണ്ടാകുന്ന സന്ദർഭത്തിൽ സ്വന്തം ഭർത്താവിനെ ഒഴിവാക്കണം എന്ന് നിർബന്ധം തോന്നുന്നു. അപ്പോൾ അത് കാരണത്താൽ ഈ സ്നേഹം തുടങ്ങി വെച്ച വിഭാഗം ആ ആണും പെണ്ണും കൂടിയിട്ട് സ്വന്തം യഥാർത്ഥ ഭർത്താവിനെ ദൂരപ്പെടുത്താൻ വേണ്ടി പാടുപെടുന്നു. അത് ആ പാടുപെടുന്ന കൂട്ടത്തിൽപ്പെട്ടതാണ് ഹുൽഇ എന്നതായ ആ രൂപം. ഇസ്ലാം അത് നിർബന്ധിതാവസ്ഥയിൽ അനുവദിച്ചതായ ഒരു ഭാഗമാണ് ഹുൽ എന്ന് പറഞ്ഞാൽ. അഥവാ ഭാര്യ ഭർത്താവിനെ ഒഴിവാക്കേണ്ടതായ നിർബന്ധ ചുറ്റുപാടുകൾ വരികയാണെങ്കിൽ ഒഴിവാക്കാൻ ഇസ്ലാം അനുവദിച്ച ശൈലിയാണ് ഹുൽ എന്ന് പറഞ്ഞാൽ. അതിന്റെ അർത്ഥം അതിനെ അനിസ്ലാമിക രൂപത്തിൽ ഉപയോഗപ്പെടുത്തണം എന്നല്ല എന്ന് ഈ മക്ക ഇമാമ് ഊന്നിപ്പറയുകയുണ്ടായി. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഇമാമ് പറഞ്ഞത് ഇന്നത്തെ ആധുനിക വിഷയമാണ്. അത് നാം അതിനെ വളരെ ശ്രദ്ധപൂർവം ശ്രദ്ധിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ എത്ര കണ്ട് നമുക്കത് നടപ്പാക്കാൻ, അങ്ങനെയുള്ള അപകടങ്ങളെ ദൂരപ്പെടുത്താൻ സാധിക്കുന്നുവോ അതിനുവേണ്ടി ഉത്തരവാദിത്തപ്പെട്ടവർ പരിശ്രമിക്കേണ്ടതുമാണ് എന്ന് ഉപദേശിക്കുകയും ചെയ്തു മക്ക ഇമാം. ഇന്ന് മദീന ഇമാം ഡോക്ടർ അലി അബ്ദുറഹ്മാൻ ഹുദൈഫി ചർച്ച ചെയ്തതായ വിഷയം പല കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹം തുടങ്ങിയത് ഐക്യത്തെക്കുറിച്ചാണ്. മുസ്ലിങ്ങളുടെ ഇടയിൽ ഐക്യമുണ്ടാവുക എന്നത് അവർക്ക് ശക്തി ഉണ്ടാക്കുന്നു, അവരുടെ ഇടയിൽ അന്തസ്സുള്ള അഭിമാനമുള്ള ജീവിതം ജീവിക്കാൻ അവരെ സഹായിക്കുന്നു, അവർക്ക് വിജയം കൈവരുത്താൻ സാധിക്കുന്നു, അവർക്ക് ശത്രുക്കളോട് നേരിടാനുള്ളതായ ചുറ്റുപാട് ലഭിക്കുന്നു. അഥവാ മറ്റു അവരുൾക്കൊള്ളുന്നതായ ആദർശത്തിന് ഘടകവിരുദ്ധമായ ആദർശവുമായി വരുന്നവരോട് മല്ലിടുവാനും പോരാടുവാനും അവരോട് യുക്തിയുക്തം ദഅവത്തിലൂടെയെല്ലാം അവർക്ക് കാര്യങ്ങൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കി കൊടുക്കുവാനും പണ്ഡിതന്മാർക്കും പ്രബോധകന്മാർക്കും എല്ലാവർക്കും അതിനുള്ള ചുറ്റുപാട്, അനുയോജ്യമായ ചുറ്റുപാട് അവർക്ക് ഉണ്ടാക്കി കിട്ടാൻ അനിവാര്യമാണ്. അവരുടെ ഇടയിൽ ഉണ്ടാകുന്നതായ ഭിന്നിപ്പിന് അറുതി വരുത്തുക എന്ന് മദീന ഇമാമ് തുടക്കത്തിൽ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ ജീവിതത്തിന് നല്ല വിജയകരമായ ജീവിതമാക്കി മാറ്റാൻ അത് നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ഇടയിലുള്ളതായ ഭിന്നിപ്പുകളും അതുപോലെ തന്നെ വെറുപ്പുകളും അറപ്പുകളും അവകളോട് വിടവാങ്ങാനും അത് നമ്മെ സഹായിക്കുന്നു. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലുള്ളതായ അവർക്ക് ഫലം കിട്ടുന്നതായ പല മനാഫികൾ നമുക്കറിയാവുന്നതുപോലെ ആ മനാഫികളെ, അവർക്ക് ഫലം കിട്ടുന്നതായ കാര്യങ്ങളെ സുരക്ഷിതത്വത്തോടു കൂടി സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഐക്യം സഹായിക്കുന്നു. അല്ലാത്ത പക്ഷം നമ്മുടെ ഇടയിൽ വിപ്ലവമുണ്ടാകുമ്പോൾ, പ്രയാസമുണ്ടാകുമ്പോൾ, ഭിന്നിപ്പുണ്ടാകുമ്പോൾ, ചൊടിയും അതുപോലെ തന്നെ കുഴപ്പവും വക്കാണവും ഒക്കെ ഉണ്ടാവുന്ന സന്ദർഭത്തിൽ അതിന് നേരെ വിപരീതമാണ് സംഭവിക്കുക. അതുകൊണ്ടാണ് ഇസ്ലാം ഐക്യത്തോടു കൂടി ജീവിക്കണമെന്ന് പറഞ്ഞതും വഅതസിമു ബിഹബ്ലില്ലാഹി ജമീഅ, അള്ളാഹുവിന്റെ ഹബൽ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പിടികയറാകുന്ന ആ തൗഹീദിന്റെ വചനത്തിന്റെ ബേക്കിൽ അണിനിരന്നുകൊണ്ട്, ഖുർആനിന്റെ ബേക്കിൽ അണിനിരന്നുകൊണ്ട് ഐക്യത്തോടുകൂടി മുന്നോട്ട് ചലിക്കുക എന്നും, വലാ തഫറഖൂ, നിങ്ങൾ ഭിന്നിക്കരുത് എന്നും, നിങ്ങൾ ഭിന്നിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ക്ഷയിച്ചു പോകും, നിങ്ങളുടെ ശക്തി നഷ്ടപ്പെടും, നിങ്ങൾ ഛിന്ന ഭിന്നമായി മാറും, നിങ്ങളുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച മനാഫികൾ, ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങളുടെ നന്മ അത് തുടർച്ചയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ അതിന് തടസ്സമായി മാറുകയും ചെയ്യും. അള്ളാഹു പറയുന്നു, വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്നല്ലദീന ളലമൂ മിൻകും ഖാസ, നിങ്ങൾ ഒരു വിപത്തിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. എങ്ങനെയുള്ള വിപത്താണ്? നിങ്ങൾ എന്നിട്ട് ആരാണ് തെറ്റ് ചെയ്തവര് എന്നത് പ്രത്യേകം നോക്കാതെ തെറ്റ് ചെയ്തവരും തെറ്റ് ചെയ്യാത്തവരും പച്ചയും ഉണക്കും മുഴുവനും നഷ്ടപ്പെട്ടു പോകുന്ന, നശിച്ചു പോകുന്ന രൂപത്തിലുള്ളതായ ഫിത്നകൾ, അങ്ങനെയുള്ള ഫിത്നകൾ വന്നു പോകുന്നതിനെ തൊട്ട് നിങ്ങൾ സൂക്ഷിക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പറയുന്നു. അങ്ങനെയുള്ള ഫിത്നകളൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യാപകമാണ്. ചിലപ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷ, അള്ളാഹുവിന്റെ പരീക്ഷണം വരുമ്പോൾ തെറ്റ് ചെയ്തവരെ മാത്രമല്ല ശിക്ഷിക്കുക, തെറ്റ് ചെയ്തവരും ചെയ്യാത്തവരും അതിനകത്ത് പെടും. കാരണം എന്താണ്? തെറ്റ് ചെയ്യാത്തവര് തെറ്റ് ചെയ്യുന്നവരെ കണ്ടു നിന്നവരായിരിക്കാം. ബനൂ ഇസ്രായേലുകളുടെ കാലഘട്ടത്തിൽ സംഭവിച്ചതുപോലെ ബനൂ ഇസ്രായേലുകളുടെ കാലഘട്ടത്തിൽ തെറ്റ് ചെയ്യുന്നവരെ കണ്ടപ്പോൾ മറ്റുള്ളവർ മൗനം വീക്ഷിച്ചത് കാരണത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുവിഭാഗത്തെയും നശിപ്പിച്ചു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെയുള്ള അപകടത്തിൽ നാം പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് സൂക്ഷിക്കേണ്ടത്, നാം പരിശ്രമിക്കേണ്ടത് എന്ന് ഈ ആയത്തിൽ നമ്മോട് സൂചിപ്പിക്കുന്നു. മദീന ഇമാമ് ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഹദീസ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ തൊട്ട് വന്നതായ ഹദീസും അടുത്ത കഴിഞ്ഞ ക്ലാസ്സിൽ വരെ ഞാൻ ഉദ്ധരിച്ചതായ ഹദീസുമാണത്. അത് ഉദ്ധരിക്കുകയുണ്ടായി. കാരണം അതിവിടെ സാന്ദർഭികമായിട്ട് പറയേണ്ടി വന്നതുകൊണ്ട് മദീന ഇമാം പറഞ്ഞതാണ്. അതിൽ എന്തുണ്ട്? അള്ളാഹു റസൂൽ പറയുകയാണ്, നിങ്ങൾ ഇനിയും ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ധാരാളം ഭിന്നിപ്പുകളും ധാരാളം പുത്തൻ ആദർശങ്ങളും ആശയങ്ങളും നിങ്ങൾ കണ്ടേക്കാം. ആ സന്ദർഭത്തിൽ നിങ്ങൾ എന്ത് വേണം? നിങ്ങൾ എന്റെ പിന്നിൽ, എന്റെ സുന്നത്തിന്റെ പിന്നാലെ നടക്കണം. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ സമർപ്പിച്ചതായ വിശുദ്ധ ഫുർഖാൻ അലീമും ആ ഫുർഖാൻ അലീമിന്റെ വിശദാംശവുമായ സുന്നത്തും അവകളുടെ ബാക്കിൽ നിങ്ങൾ അണിനിരക്കണം. എന്നിട്ടോ അതുപോലെ തന്നെ സുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ, നീതിമാന്മാരായ നേതാക്കളായ മഹാത്മാക്കളാകുന്ന ഖലീഫമാരുടെ ബാക്കിലും നമ്മളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അണിനിരക്കാൻ വേണ്ടി കൽപ്പിച്ചു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വയ്യാക്കും മുഹദസാത്തിൽ ഉമൂർ, നിങ്ങൾ സൂക്ഷിക്കുക എന്തിനെ? പുതുതായി വരുന്നതായ ആ പുത്തൻ ആദർശങ്ങളെ, ആശയങ്ങളെ. കുല്ലു മുഹദസത്തിൻ ബിദ്അ, പുതുതായി വരുന്നതെല്ലാം ദീനിലില്ലാത്തതായി ദീനിന്റെ പേരിൽ ജനങ്ങൾ കൊണ്ടുവരുന്നത് എന്തായിരുന്നാലും വിരോധമില്ല. അത് തരീഖത്തിന്റെ പേരിലാവട്ടെ, അല്ലെങ്കിൽ ഹദീസ് നിഷേധത്തിന്റെ പേരിലാവട്ടെ, അല്ലെങ്കിൽ ബുദ്ധിക്ക് യോജിച്ചത് സ്വീകരിക്കാം അല്ലാത്ത തള്ളാമെന്ന് പറയുന്ന തത്വത്തിലാവട്ടെ, അല്ലെങ്കിൽ ഷിയായിസമാവട്ടെ, അല്ലെങ്കിൽ ഷിയായിസത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായതായ അവരുടെ സമകാലന്മാരായ ബാത്തിനീസത്തിന്റെ ഉടമകളുടെ കാലഘട്ടത്തിൽ ഉടലെടുത്തതായ ആവട്ടെ, ഏത് തത്വങ്ങൾ, ഏത് അനിസ്ലാമിക തത്വങ്ങളായിരുന്നാലും ശരി, അവകളെല്ലാം മുഹദസത്താണ്. മുഹദസത്തായി വരുന്നതായ കാര്യങ്ങളെല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, സർവ ബിദ്അത്തും അത് വഴികേടിലേക്ക് ജനങ്ങളെ തെളിച്ചു കൊണ്ടുപോകുന്നതാണ്. വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, സർവ വഴികേടിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്നത് അത് നരകത്തിലേക്ക് തെളിച്ചു കൊണ്ടുപോകുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദമായി സംസാരിച്ചതായ ആ ഹദീസിനെ മദീന ഇമാം ഉണർത്തുകയുണ്ടായി ഈ സന്ദർഭത്തിൽ. അതെ, ഇത് നാമും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് പലപ്പോഴും കേട്ട് പരിചയമുള്ളതാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ നിർബന്ധമായി നാം അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ടതായ പ്രധാന ഭാഗങ്ങളാണ് ഇത്. കാരണം ധാരാളമായി ഓരോ വീടുകളിൽ ഓരോ ദിവസങ്ങളിലും വർദ്ധിച്ച് വർദ്ധിച്ചു വരികയാണ്, ഛിന്ന ഭിന്നമാക്കിക്കൊണ്ടിരിക്കുകയാണ് വീടുകളെ. എന്തിലൂടെ? പുതിയ പുതിയ ചിന്താഗതികളിലൂടെ, പുതിയ പുതിയ ആദർശങ്ങളിലൂടെ, പുതിയ പുതിയ ആശയങ്ങളിലൂടെ. എന്നതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി പറഞ്ഞതായ അലൈക്കും ബിസുന്നത്തി, ഇങ്ങനെയുള്ള അപകടം വരുന്ന സന്ദർഭത്തിൽ റസൂൽ എന്ത് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതി എന്ത്, അവര് വരഞ്ഞതായ ലൈൻ എന്ത്, അത് അറിഞ്ഞ് പഠിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അത് അവരുടെ അണപ്പല്ലുകൊണ്ട് കടിച്ച് പിടിച്ചാലല്ലാതെ രക്ഷയില്ല. അള്ളു അലിഹ ബിന്നവാജിദി എന്നാണ് റസൂൽ പറഞ്ഞത്. നിങ്ങളുടെ അണപ്പല്ലുകൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കുക.
അഥവാ നിങ്ങൾ എന്നിട്ട് വിട്ടുപോകരുത്, നിങ്ങൾ ഐക്യത്തോടു കൂടി തുടക്കത്തിൽ പറഞ്ഞതായ ആ ഐക്യത്തോടു കൂടിയുള്ളതായ ജീവിതം ജീവിക്കാൻ അത് നിങ്ങളെ സഹായിക്കും എന്ന അർത്ഥത്തിലേക്ക്. അതുപോലെ തന്നെ മദീന ഇമാം തുടരുകയുണ്ടായി, ദുനിയാവുമായുള്ളതായ അതിൽ മുഴുകുക, ദുനിയാവിന്റെ ആഡംബരങ്ങളിലാവട്ടെ, അതിലുള്ളതായ ഫിത്നകളിലാവട്ടെ, അതിൽ ജനങ്ങളെ ആകർഷിക്കുന്നതായ പുതിയ പുതിയ ആശയങ്ങളിലും ആദർശങ്ങളിലുമാവട്ടെ ദുനിയാവിൽ മുഴുകുക. ദുനിയാവിൽ മുഴുകി അതിലുള്ള നേട്ടങ്ങൾ, സമ്പാദ്യങ്ങൾ ഹലാൽ ഏത് ഹറാം ഏത് എന്ന് നോക്കാതെ നമ്മുടെ ദേഹേച്ഛയെ സമാധാനിപ്പിക്കാൻ, നമ്മുടെ നഫ്സിനെ ഇഷ്ടപ്പെടുത്താൻ എന്തെല്ലാം വേണ്ടി വരുന്നു അതെല്ലാം ചെയ്യുക. അക്കൂട്ടത്തിൽ മറ്റുള്ളവന്റെ സമ്പത്ത് പിടിച്ചു പറിക്കലാവട്ടെ, ഇഅ്തിദാ എന്നാണ് മദീന ഇമാം ഉപയോഗിച്ചത്. അഥവാ നാം പറയുന്ന തട്ടിപ്പിലൂടെ, വെട്ടിപ്പിലൂടെ, അതുപോലെ തന്നെ കള്ളസാക്ഷിയിലൂടെ, കള്ളസത്യത്തിലൂടെ, അളത്തത്തിൽ കൂട്ടലിലൂടെ, കുറക്കലിലൂടെ, ഏതെല്ലാം രൂപത്തിൽ ഹറാമായ രൂപത്തിൽ കാശുണ്ടാക്കാൻ സാധിക്കുന്നു. ചിലപ്പോൾ അതിനേക്കാളും ഭീമമായ തെറ്റാകുന്ന പലിശയിലൂടെ അങ്ങനെ ഹറാമായ സമ്പത്തും ഹറാമായതായ വഴിയും സ്വീകരിക്കുന്നതായ വിഭാഗമായി മാറുന്നു. എപ്പോൾ ദുനിയാവിലേക്ക് എല്ലാം അങ്ങോട്ട് ലക്കും ലഗാനുമില്ലാതെ ഏത് സത്യം ഏത് അസത്യം ഏത് ഹക്ക് ഏത് ബാത്തില് എന്ന് നോക്കാതെ കടന്നു ചെല്ലുന്ന സന്ദർഭത്തിൽ സംഭവിക്കുന്നു. അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടുപോകാൻ പാടുള്ളതല്ല. നാം സത്യവിശ്വാസികളാണ്, നാം മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ അനുസരണശീലരാണ് നാം. അനുസരണശീലരാകുമ്പോൾ നാം എന്ത് സമ്പാദിക്കുമ്പോൾ ഇത് ഈ സമ്പാദ്യം ശരിയാണോ തെറ്റാണോ, ഇത് ഹറാമാണോ ഹലാലാണോ, അനുവദനീയമാണോ അല്ലേ എന്ന് നോക്കേണ്ടതുണ്ട്. ഇങ്ങനെ നോക്കാതെ ജീവിക്കുന്ന സന്ദർഭത്തിൽ മദീന ഇമാം തുടരുന്നു, നമ്മുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാവുവാനും അറുപ്പുണ്ടാവുവാനും വെറുപ്പുണ്ടാവുവാനും അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഹസദും അസൂയയും ഉണ്ടാവുവാനും കാരണമായി തീരുന്നു. അങ്ങനെയാകുന്ന സന്ദർഭത്തിൽ ഓരോ മനുഷ്യനും മുസ്ലിമായ വ്യക്തി ഇങ്ങനെയുള്ള അപകടത്തിൽ പെടുമ്പോൾ അവൻ ജനങ്ങളുടെ ഇടയിൽ കൊള്ളരുതാത്ത ആളായി മാറുന്നു, അവന് മനുഷ്യത്വമില്ലാതെയായി മാറുന്നു, അവന് ജനങ്ങളുടെ ഇടയിൽ വിലയില്ലാതെയായി മാറുന്നു. അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടുപോകാനുള്ള കാരണങ്ങൾ യഥാർത്ഥത്തിൽ നല്ല വഴി, നല്ല റൂട്ട് സമ്പാദ്യത്തിൽ കൈക്കൊള്ളാത്തതിലൂടെയും അവന് ഹക്കും ബാത്തിലും നോക്കാതെ രൂപത്തിൽ ദുനിയാവ് സമ്പാദിക്കണം എന്ന ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ട് ദേഹേച്ഛയ്ക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ അപകടത്തിൽ പെടുന്നത് എന്ന് മദീന ഇമാമ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം അസ്സുഹ്ദു ഫിദ്ദുനിയ, ദുനിയാവിൽ സുഹ്ദ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ദുനിയാവിൽ നമുക്ക് അനിവാര്യമായ അത്യാവശ്യമായ കാര്യങ്ങൾ മാത്രം, ഭദ്രമായ വീട്, ഭദ്രമായ കാറ്, നമുക്ക് നിർബന്ധമായി നമ്മുടെ കൂടെ കാശുണ്ടെങ്കിൽ, ഹലാലായ സമ്പാദ്യമുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് അതിൽ കൂടുതലായ ഭാഗങ്ങൾ മറ്റുള്ളവരുടെ കയ്യിലുള്ളതിൽ നമുക്ക് തമ ഇല്ലാതിരിക്കുക, അതിലോട് കൊതി ഇല്ലാതിരിക്കുക, അതിനെ നമുക്ക് കിട്ടണമെന്ന കൊതി ഇല്ലാതിരിക്കുക, അതിൽ നമുക്ക് അസൂയ ഉണ്ടാവാതിരിക്കുക. അങ്ങനെ കുഴപ്പത്തിനും ഭിന്നിപ്പിനും കാരണമായി തീരുന്നതായ രൂപത്തിൽ നാം പെട്ടുപോകാതിരിക്കാൻ സാഹിദായി മാറണമെന്ന് മദീന ഇമാം പറയുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു വാക്ക് ഇവിടെ നമ്മെ അദ്ദേഹം സ്മരിപ്പിച്ചു. ഇസ്ഹദ് ഫിദ്ദുന്യാ യുഹിബ്ബുക്കല്ലാഹ്, നീ ദുനിയാവിൽ സാഹിദായി മാറുക. ദുനിയാവിൽ നിനക്ക് നിർബന്ധമായി നിനക്ക് ആവശ്യമുള്ള കാര്യം മാത്രം ഉപയോഗപ്പെടുത്തിയും കൊണ്ട് അനാവശ്യമായ വേസ്റ്റായ കാര്യങ്ങൾ വിട്ടുനിന്നുകൊണ്ട് ജീവിക്കാൻ തീരുമാനിച്ചാൽ യുഹിബ്ബുക്കല്ലാഹ്, അള്ളാഹ് നിന്നെ ഇഷ്ടപ്പെടും. വസഹദ് ഫീമാ ഇൻദന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്നിട്ട് നീ വിട്ടുനിൽക്കാൻ തീരുമാനിച്ചാൽ, അതിൽ നിനക്ക് മോഹമില്ലാതിരിക്കാൻ തീരുമാനിച്ചാൽ യുഹിബ്ബുക്കന്നാസ്, ജനങ്ങൾ നിന്നെ സ്നേഹിക്കുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന സഹിഹ ഹദീസ് എന്ന് മദീന ഇമാം ഈ സന്ദർഭത്തിൽ സ്മരിപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഭിന്നിപ്പില്ലാതിരിക്കാൻ വേണ്ടിയും ഐക്യത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയും മുസ്ലിങ്ങൾ ഏകോദര സഹോദരന്മാരായി ജീവിക്കണമെന്ന അള്ളാഹുവിന്റെ കൽപ്പന ജീവിതത്തിൽ പകർത്താൻ വേണ്ടിയും നമുക്ക് സഹായകമാകുന്ന മറ്റു ഭാഗമാണ് സല്ലാത്തുൽ ലിസാൻ, അഥവാ നാവിനെ സംരക്ഷിക്കുക, നാവിനെ സൂക്ഷിക്കുക, മറ്റുള്ളവരെ തരം താഴ്ത്തി കാണുക, മറ്റുള്ളവരെ ചീത്ത പറയുക, മറ്റുള്ളവരെ ശകാരിക്കുക, അങ്ങനെയുള്ളതായ ഭാഗങ്ങളൊക്കെ നമ്മിൽ നിന്നിട്ട് ഉത്ഭവിക്കുമ്പോഴാണ് ജനങ്ങളോട് നമുക്ക് അറുപ്പും വെറുപ്പും ഉണ്ടാവുക. അതുപോലെ തന്നെ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നാം ചെയ്യുന്ന അമലുകൾ നാം അറിയാത്ത രൂപത്തിൽ നമ്മിൽ നിന്നിട്ട് നഷ്ടപ്പെട്ടു പോകുന്നു എന്നതുകൂടി നാം ശ്രദ്ധിക്കണം. അതുകൊണ്ടായിരിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം ഇമാം ഓതിയതുപോലെ മൻ കാന യുമിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അല്ലാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ പറയുന്നുണ്ടെങ്കിൽ ഖൈർ പറയട്ടെ, നന്മ പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ, മൗനം ദീക്ഷിക്കട്ടെ. നാം നാവിനെ സൂക്ഷിക്കാൻ തീരുമാനിക്കുമ്പോൾ നിർബന്ധമായി പഠിക്കേണ്ട ഒരു ഹദീസാണ് എന്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ ഈ ശിക്ഷണം. നാം നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അതിന് കാരണം എന്താ പറഞ്ഞത്? ആരെങ്കിലും അള്ളാഹുലും പരലോകത്തിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്നതാണ്. അപ്പോൾ അള്ളാഹുലും പരലോകത്തിലും വിശ്വസിക്കുന്നവരുടെ സ്വഭാവമായിട്ട് മാറിയിരിക്കേണ്ടതാണ് എന്ത്? ഈ സ്വഭാവം. ഏത്? ആവശ്യത്തിന് മാത്രം സംസാരിക്കുക, അല്ലാതിരുന്നാൽ നാം മിണ്ടാതിരിക്കുക, മൗനം ദീക്ഷിക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ശൈലി. അതെ, ഇത് ഐക്യത്തിന് അനിവാര്യമായ ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ ഖാസായ ഫിത്നകളും ആമായ ഫിത്നകളും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കാലഘട്ടത്തിൽ വ്യാപകമായി കൊണ്ടേ ഇരിക്കുകയാണ്. ഖാസായ ഫിത്ന ആവട്ടെ, ആമായ ഫിത്നയാവട്ടെ, സ്വന്തമായി നമുക്ക് പരീക്ഷണങ്ങൾ വരും, വ്യക്തിപരമായിട്ട് പരീക്ഷണങ്ങൾ വരും, അതുപോലെ തന്നെ ആമായിട്ടുള്ളതായ പരീക്ഷണങ്ങൾ വരും. ഇങ്ങനെയുള്ളതായ പരീക്ഷണങ്ങളൊക്കെ നമുക്ക് വരുന്ന വേളയിൽ നാം അതിൽ നിന്നിട്ട് മുക്തരാവാൻ വേണ്ടിയും രക്ഷപ്പെടാൻ വേണ്ടിയുള്ളതായ മാധ്യമങ്ങൾ കണ്ടെത്താൻ വേണ്ടി നാം ഓരോരുത്തരും പാടുപെട്ടുകൊണ്ടേ ഇരിക്കണം. അതുപോലെ തന്നെ നാം ഐക്യത്തിൽ ജീവിക്കാൻ വേണ്ടിയുള്ള കൽപ്പന അള്ളാഹു റസൂൽ കൽപ്പിച്ചപ്പോൾ മൻ ഫാറഖൽ ജമാഅത ശിബ്റൻ ഫഖദ് ഖലഅ റിബഖത്തൽ ഇസ്ലാം, ഒരു ചാണ് ഒരു വ്യക്തി ജമാഅത്തിൽ നിന്നിട്ട്, മുസ്ലിം ഐക്യത്തിൽ നിന്നിട്ട് വിട്ടുനിൽക്കാൻ വേണ്ടി പാടുപെടുകയാണെങ്കിൽ ഇസ്ലാമിന്റെ ആ ഇസ്ലാമുമായിട്ട് ചെയ്തതായ അഗ്രിമെന്റിൽ നിന്നിട്ട്, അവന്റെ പെരടിയിലുള്ളതായ ബാധ്യതയിൽ നിന്നിട്ട് അവൻ ഒഴിവായി മാറുന്നു, അവൻ വിടവാങ്ങുന്ന ഒരാളായി മാറുന്നു എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ വാണിംഗ് നൽകിയത്. അങ്ങനെയുള്ള മഹാ അപകടമാണ് അനൈക്യം നമ്മളിൽ ഉണ്ടാവുക എന്നത്. നാം ആദർശത്തിന്റെ പേരിൽ ഐക്യപ്പെട്ടുകൊണ്ടേയിരിക്കണം. സത്യവിശ്വാസികൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിന് വേണ്ടി മാത്രം ആരാധനയുടെ എല്ലാ ഇനങ്ങളും സമർപ്പിക്കുന്ന സത്യവിശ്വാസികൾ എവിടെയുണ്ടോ, ആരാണെങ്കിലും വിരോധമില്ല, ഏത് നാട്ടിലാണെങ്കിലും വിരോധമില്ല, ഏത് ഭാഷക്കാരാണെങ്കിലും വിരോധമില്ല, അവരുമായിട്ടെല്ലാം നമ്മുടെ ഇടയിൽ ഐക്യമുണ്ടായിരിക്കണം. അങ്ങനെയുള്ള ഒരു മുസ്ലിം സമൂഹത്തെ നാം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മുടെ നേതാക്കൾ, നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ പ്രബോധകന്മാർ, നമ്മുടെ പ്രവർത്തകന്മാർ പാടുപെട്ടുകൊണ്ടേയിരിക്കണം. നമുക്ക് മദീന ഇമാം സൂചിപ്പിച്ച രൂപത്തിലുള്ളതായ ആ ശക്തി വീണ്ടെടുക്കുവാനും ആ സഹായം അള്ളാഹുവിൽ നിന്നിട്ട് നമുക്ക് ലഭിക്കുവാനും അതുപോലെ തന്നെ അന്തസ്സുള്ള അഭിമാനമുള്ള ജീവിതം ജീവിക്കുവാനും അത് നമുക്ക് സഹായകമാകുന്നു. അതെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടവുമായിട്ട് വിട്ടു നിൽക്കുമ്പോഴെല്ലാം ഞാൻ അല്പം മുമ്പ് മക്ക ഇമാമിന്റെ ഖുത്ബ പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതുപോലെ മദീന ഇമാം ഇവിടെയാണ് ഊന്നി പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂലിന്റെ കാലഘട്ടമായിട്ട് മുഹമ്മദ് മുഹമ്മദ് ദൂരപ്പെടുമ്പോഴെല്ലാം അവരിൽ അനൈക്യമുണ്ടാവുകയും അവരിൽ പുതിയ പുതിയ ആദർശങ്ങൾ ഉണ്ടാവുകയും അവരിൽ ബിദ്അത്തുകളും അനാചാരങ്ങളും ഉണ്ടാവുകയും അവരിൽ ദീനിൽ നിന്നിട്ട് ദൂരപ്പെട്ടു പോവുകയും ചെയ്യുന്ന ഒരു ചുറ്റുപാടും അന്തരീക്ഷവുമാണ് നാം കണ്ടുകൊണ്ടേ ഇരിക്കുന്നത്. അത് മഹാ അപകടമാണ്. അതിൽ നിന്നിട്ട് മോചിക്കാൻ വേണ്ടിയും മോചിപ്പിക്കാൻ വേണ്ടിയും നാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായ സഹകരണങ്ങൾ ചെയ്തിട്ട് മുസ്ലിം സമൂഹവും മുസ്ലിം പണ്ഡിതന്മാരും മുസ്ലിം പ്രബോധകന്മാരും എല്ലാ ഇനത്തിൽപ്പെട്ട വിഭാഗവും പരിശ്രമിക്കേണ്ടതാണ്. കച്ചകെട്ടി അതിനുവേണ്ടി പുറപ്പെടേണ്ടതാണ്. ഐക്യം വളരെ മുഖ്യമാണ് ഇസ്ലാമിന്റെ പേരിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് മദീന ഇമാമ് ഊന്നിപ്പറയുകയുണ്ടായി. അതെ, ഒരു മുസ്ലിം സത്യവിശ്വാസിയായി ജീവിക്കുമ്പോൾ അവന്റെ ഖദ്ർ അള്ളാഹുവിന്റെ അടുക്കൽ മഹാ നമുക്ക് കോലപ്പെടുത്താൻ പറ്റാത്തതായ രൂപത്തിലുള്ളതായ ബഹുമതിയും ബഹുമാനവും സ്റ്റാൻഡേർഡും അള്ളാഹുവിന്റെ അടുക്കൽ അവന് ലഭിക്കുന്നു. അത് നമുക്ക് ചിലപ്പോൾ ഭൂമിയിൽ നിന്നിട്ട് അറിഞ്ഞോളണമെന്നില്ല. നാം നിൽക്കേണ്ടടുത്ത് നിന്ന് കഴിഞ്ഞാൽ അള്ളാഹു നമ്മെ ആദരിക്കുന്നു, അള്ളാഹു നമ്മെ ബഹുമാനിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരലോകത്തിൽ നമ്മുടെ ഗ്രേഡുകൾ പൊക്കിക്കൊണ്ടേയിരിക്കുന്നു, ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നു. അതേസമയത്ത് നേരെ വിപരീതമാണെങ്കിൽ അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ കൂടെ അള്ളാഹുവിന്റെ ഷെട്ടികളെ കാഷ്ടിക്കുന്ന മൂത്രിക്കുന്ന അള്ളാഹുവിന്റെ ഷെട്ടികളെ പങ്കു ചേർത്തുകൊണ്ട് അള്ളാഹുവിനെ തരം താഴ്ത്തുന്ന വിഭാഗം അള്ളാഹുവിന് വളരെ ഇഷ്ടക്കേടാണ്, അവന് വളരെ വെറുപ്പാണ് അങ്ങനെയുള്ള വിഭാഗത്തോട്. കാരണം അള്ളാഹുവിനെ തരം താഴ്ത്തിയത് കൊണ്ട് തന്നെ. അങ്ങനെയുള്ളവരെ കുറിച്ച് അള്ളാഹു പറയുന്നു, ലൗകാനത്തി ദുനിയാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊദ. ദുനിയാവിന് അള്ളാഹുവിന്റെ അടുക്കൽ വിലയുണ്ടെങ്കിൽ, എത്ര വില? ഒരു ചെള്ളിന്റെ ചിറകിന്റെ അത്രയുള്ളതായ വിലയുണ്ടെങ്കിൽ മാ സഖാ കാഫിറൻ മിൻഹാ ശർബതമാ. സത്യനിഷേധിക്ക്, അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാത്തവന്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാത്തവന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു തുള്ളി വെള്ളം നൽകുകയില്ല എന്നേനെ. അപ്പോൾ ദുനിയാവിന് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ചെള്ളിന്റെ ചിറകിന്റെ അത്ര വിലയുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സത്യനിഷേധിക്ക് ഒരു തുള്ളി വെള്ളമെങ്കിലും കൊടുക്കുകയില്ലായിരുന്നേനെ എന്ന് അള്ളാഹു പറയുമ്പോൾ അത്രയും വെറുപ്പും അറുപ്പുമാണ് അള്ളാഹുവിന്റെ കൽപ്പന ധിക്കരിച്ച് ജീവിക്കുന്നവരോട്, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാത്തവരോട്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാത്തവരോട്, അള്ളാഹുവിന് വേണ്ടി മാത്രം നേർച്ചയാക്കുകയും അള്ളാഹുവിന് വേണ്ടി മാത്രം അറക്കുകയും അള്ളാഹുവിന്റെ കൽപ്പന മാത്രം ഇവിടെ ജീവിതത്തിൽ പകർത്തിയും കൊണ്ട് അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ മനസ്സിലാക്കി അതിൽ നിന്നിട്ട് വിധികളെ ജീവിതത്തിൽ പകർത്തി വിലക്കുകളെ വിട്ടുനിൽക്കുകയും ചെയ്യുന്ന വിഭാഗമായില്ലെങ്കിൽ, ആ രൂപത്തിൽ ജീവിച്ചില്ലെങ്കിൽ അവരോട് അള്ളാഹ്ക്ക് അറുപ്പും വെറുപ്പുമാണ് എന്നതാണ് ഈ ഹദീസ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയുള്ള വിശാലമായ അർത്ഥങ്ങൾ കുറിക്കുന്ന ധാരാളം ആയത്തുകളും ധാരാളം ഹദീസുകളും നമുക്ക് ഇനിയും ചർച്ച ചെയ്യേണ്ടതുണ്ട്. മദീന ഇമാമ് സംസാരിച്ച ചില ഭാഗങ്ങൾ മാത്രമാണ് നാം ഇതുവരെ കേട്ടത്. നമ്മുടെ ടൈം ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക ഇമാം പറഞ്ഞ കാര്യങ്ങളും മദീന ഇമാം സൂചിപ്പിച്ച കാര്യങ്ങളുമെല്ലാം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയും കൊണ്ട് നമ്മുടെ ജീവിതത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ച രൂപത്തിൽ കെട്ടിപ്പടുത്താനുള്ളതായ ചുറ്റുപാട് അന്തരീക്ഷം നമുക്ക് അള്ളാഹു ഉണ്ടാക്കി തരട്ടെ. നമ്മുടെ പ്രബോധകന്മാരെ, പ്രവർത്തകന്മാരെ, നമ്മുടെ ലേഖകന്മാരെ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നമുക്ക് വേണ്ടി കച്ചകെട്ടി ഇറങ്ങി പുറപ്പെടുന്ന ആരെല്ലാം ഉണ്ടുവോ പ്രബോധകന്മാർ, ആരെല്ലാം ഉണ്ടുവോ പണ്ഡിതന്മാർ, അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള അന്തരീക്ഷവും ചുറ്റുപാടും ഉണ്ടാക്കി കൊടുക്കട്ടെ, അതിനുള്ളതായ വേദി ഒരുക്കി കൊടുക്കട്ടെ എന്ന് മാത്രമല്ല, നമ്മുടെ യുവാക്കൾക്കും യുവതികൾക്കും ഇസ്ലാമിലേക്ക്, സത്യത്തിലേക്ക് മടങ്ങാനുള്ള ചുറ്റുപാട് അള്ളാഹു ഉണ്ടാക്കി കൊടുക്കട്ടെ. അപകടത്തിൽ നിന്നിട്ടും ഫിത്നകളിൽ നിന്നിട്ടും വ്യാപകമായി കൊണ്ടേയിരിക്കുന്നതായ ആ വിപത്തുകളിൽ നിന്നിട്ടും മോചിക്കാനുള്ളതായ മാർഗങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തുറന്നു കൊടുക്കട്ടെ. അതിനുള്ള കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ കൂടുതലായി വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ എന്ന് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളെ ദൂരപ്പെടുത്തുകയും നമ്മുടെ എല്ലാവരുടെയും രോഗങ്ങളെ സുഖപ്പെടുത്തുകയും അള്ളാഹുവിന്റെ മതത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് സേവിക്കാനുള്ളതായ തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.